ഹായ്, ജുനൈദാണ്. നമ്മൾ പല ആൾക്കാരും കേട്ട സംഭവമാണ് ഓൺലൈൻ വഴി നടക്കുന്ന ഒരുപാട് തട്ടിപ്പ്. ആ, ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ പുതുതായിട്ടുള്ള ഒരു സംഭവം കൂടി ഓൺലൈൻ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതായത് വോയിസ് ക്ലോണിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പം ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ മറ്റോ ആ, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ നോക്കുമ്പം ആ, നരേന്ദ്രമോദിന്റെ വോയിസിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ പിണറായി വിജയന്റെ വോയിസിൽ പാട്ട് പാടുക,
അന്നകലെ അന്നകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അങ്ങനെ എ ഐന്റെ സഹായത്തോടു കൂടി മറ്റൊരാൾ വോയിസ് ക്ലോൺ ചെയ്തതിന് ശേഷമാണ് അത്തരം പാട്ടുകൾ പാടുന്നത്. സത്യത്തിൽ അവർ പാടിയതല്ല, നമുക്കറിയാം അത്. അതുപോലെ തന്നെ ഓൺലൈൻ വഴി വലിയൊരു ഫ്രോഡ്, അതായത് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അത് പല രീതിയിൽ അവർക്ക് ചെയ്യാം. നമ്മുടെ കോൾ അവർക്ക് ട്രാപ്പ് ചെയ്യാം. അതല്ലാതെ മറ്റൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്ന വീഡിയോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ ഇടുന്ന ഈ ഒരു വീഡിയോ, ഇത് അവർക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഏത് രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ സംസാരത്തിൻ്റെ മോഡുലേഷൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കോപ്പി ചെയ്തിട്ട് എ ഐൻ്റെ സഹായത്തോടു കൂടി അവർ കറക്റ്റ് ഈ വോയിസ് ക്യാച്ച് ചെയ്തതിന് ശേഷം അവരെന്ത് ചെയ്യും, നമുക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും ഒരാൾ, ഇപ്പം നമ്മുടെ ഫോണ് ഈസി ആയിട്ട് ഹാക്ക് ചെയ്യാൻ നമുക്കറിയാം പല മെത്തേഡ് ഉണ്ട്. അപ്പം നമ്മുടെ കോൺടാക്ട്സ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും. ഇനി അതല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടാം. ആ ഒരു വഴിയിൽ അവരെന്ത് ചെയ്യും, ഏഹ് നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളെ ആയിരിക്കും അവർ കോൾ ചെയ്യുന്നത്. ശരിക്കും അവർ കോൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു വോയിസ് തന്നെയായിരിക്കും സംസാരിക്കുന്നത്. ഏഹ് ഞാൻ ഇന്നൊരു സ്ഥലത്ത് ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, അത്യാവശ്യമായിട്ടൊരു എമൗണ്ട് വേണമെന്ന് വെച്ചിട്ടായിട്ട് വേറെ ഏതെങ്കിലും ഒരു നമ്പറിന്ന് ക്യു ആർ കോഡൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷമായിരിക്കും ഈ ഒരു സംഭവം അപ്പം അവർ പൈസയും കാര്യങ്ങളും തട്ടിയെടുക്കുന്നത്. ചിലപ്പോൾ ചോദിക്കുന്ന വലിയൊരു എമൗണ്ട് ആയിരിക്കില്ല, ചെറിയൊരു എമൗണ്ട് ആയിരിക്കാം. അങ്ങനെ ഒരു പത്താൾക്കാരെ പറ്റിച്ച് കഴിഞ്ഞാൽ ഒരു എമൗണ്ട് നഷ്ടപ്പെട്ടില്ലേ.
आर्टिफिशियल इंटेलिजेंस की मदद से लोग बाग आपकी आवाज़ की नकल कर सकते हैं। उस नकली आवाज़ से पेरेंट्स से, भाई बहन से, पति पत्नी से जो है पैसा वसूल कर ले रहे हैं, फ्रॉड कर ले रहे हैं। ये आपका रिलेटिव बन के, आपका अपना आदमी बन करके बोलते हैं कि मैं एक मुसीबत में फंस गया हूँ, मेरे को पैसा ट्रांसफ़र कर दो, मेरा एक्सीडेंट हो गया है, मुझे पैसा ट्रांसफ़र कर दो। आपको कभी भी एकदम इमीडिएट पैसा ट्रांसफ़र नहीं करना है। लोग बाग इमोशनल हो जाते हैं कि हाय मेरे बच्चे का एक्सीडेंट हो गया। आप कम से कम दो मिनट दीजिए, इंक्वायरी करिए, वेरीफाई करिए, इमीडिएट ट्रांसफ़र मत करिए।
അപ്പോൾ ഇങ്ങനെ ഒരു കോൾ നമുക്ക് വരികയാണ്, നമ്മൾ മെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ ഒരു വോയിസിൽ നിങ്ങൾക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തിനെ ഞാൻ വിളിച്ചിട്ട്, ഹലോ, ഞാൻ ഇന്നൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, ഇന്ന സ്ഥലത്താണുള്ളത്, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു, പേഴ്സ് നഷ്ടപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ വേറൊരു നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്, നിങ്ങൾ കോൾ കട്ട് ചെയ്യുക, എന്നിട്ട് യഥാർത്ഥ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുക. അവരെ വിളിച്ചതിന് ശേഷം അവരോട് ചോദിക്കുക, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ, കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം നമ്മൾ എന്തെങ്കിലും ചെയ്യുക. ഇല്ലെങ്കിൽ അവർ വേറൊരു നമ്പറിൽ നിന്ന് അവർ പറയും, പിന്നെ എന്താ പറയുക, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, എൻ്റെ കയ്യിൽ ഫോണില്ല, ഞാൻ വേറെ നമ്പറിൽ നിന്ന് എനിക്ക് ക്യു ആർ കോഡ് അയച്ചു തരാം, അല്ലെങ്കിൽ വേറെ നമ്പർ പറഞ്ഞുതരാം, അതിലേക്ക് നീ ഒരു ഗൂഗിൾ പേ ചെയ്യണം എന്ന രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. കാരണം വോയിസ് കേട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പം എൻ്റെ ഒരു വോയിസിൽ തന്നെയായിരിക്കും സംസാരിക്കുന്നത്, ഞാൻ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത് അതൊരു മോഡുലേഷൻ മാത്രമായിരിക്കും നിങ്ങൾ കേൾക്കാൻ പറ്റുക. അപ്പം ഏതൊരവസ്ഥയിലും അങ്ങനെ ഒരാ വേറൊരു, അതായത് യഥാർത്ഥ നമ്പറിലല്ലാതെ പിന്നൊരു നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങളോട് പറയാണ് ഞാൻ ഒരു അപകടത്തിലുണ്ട്, അപ്പോൾ എനിക്കിങ്ങനെ ഒരു ക്യാഷ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൾ നിങ്ങൾ കട്ട് ചെയ്തിട്ട് യഥാർത്ഥ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് നോക്കുക. എന്നിട്ട് അവരെ കിട്ടുന്നുണ്ടോ, എന്താ സംഭവം നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു കോഡ് ഭാഷ നമുക്ക് സംസാരിക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പം എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അറിയുന്ന മറ്റു പല കാര്യങ്ങളുണ്ടാവാം ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ചിലപ്പം ഞാൻ ഏതെങ്കിലും വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളോ അല്ലെങ്കിൽ എൻ്റെ നാടോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്ഥലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം ഇത് വളരെ സിമ്പിളായിട്ട് തോന്നുകയാണെങ്കിലും ഒരു വലിയൊരു ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം തന്നെ അവർ ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിക്കാം. അപ്പം ഈ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക, കെയർ ആയിട്ടിരിക്കുക.
ഇനി ഇത്തരം ഫ്രോഡ് കോളുകൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നാഷണൽ സൈബർ ക്രൈമിൻ്റെ വൺ നയൻ ത്രീ സീറോ എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക.